Hi all, welcome to Football Arena. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡും Tottenham ഉം സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. Tottenham ഇനെ രക്ഷിച്ചത് മറ്റാരുമല്ല, അർജന്റൈൻ സൂപ്പർ താരമായ ക്രിസ്ത്യൻ റൊമേറോയാണ്. അവിശ്വസനീയമായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതായത് ഡിഫൻസിലും അറ്റാക്കിങ്ങിലും ഒരുപോലെ ഇദ്ദേഹം ടീമിനെ സഹായിച്ചു. രണ്ട് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടും കിടിലൻ ഗോളുകളായിരുന്നു. ആദ്യം ഒരു തകർപ്പൻ ഹെഡർ ഗോൾ Cristian Romero നേടി. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ ഒരു ബൈസിക്കിൾ കിക്ക് ഗോളാണ് റൊമേറോ നേടിയിരുന്നത്. ഇതോടുകൂടിയാണ് അവർ ന്യൂകാസിലിനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. അതായത് രണ്ട് ഗോളുകൾ നേടി. അതിനു പുറമെ അഞ്ച് റിക്കവറികൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ക്ലിയറൻസുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആറ് ഡുവലുകൾ വോൺ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച പ്രകടനമാണ് Cristian Romero ഇന്നലത്തെ ഈ മത്സരത്തിൽ പുറത്തെടുത്തിട്ടുള്ളത്. ഈ ബൈസിക്കിൾ കിക്ക് ഗോളിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹം Messi യെ പരാമർശിച്ചിട്ടുണ്ട്. അതായത് Messi യെ കണ്ടുപഠിച്ചതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതൊരു മനോഹരമായ ഗോളായിരുന്നു. Argentina ദേശീയ ടീമിൽ ഞാൻ എപ്പോഴും ലയണൽ Messi ക്കൊപ്പം ട്രെയിനിങ് നടത്തുകയും അദ്ദേഹത്തിന്റെ ട്രെയിനിങ് വീക്ഷിക്കുകയും ചെയ്ത ഒരാളാണ്. അതാണ് എനിക്ക് ആ ഗോളിനെ കുറിച്ച് പറയാനുള്ളത്. ഇതാണ് Cristian Romero പറഞ്ഞിട്ടുള്ളത്. അതായത് Messi യെ വീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ താൻ ചെയ്യുന്നത് എന്നാണ് ഈ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റൊമേറോയുടെ ഈ ഒരു മികവ് Argentina ദേശീയ ടീമിന് മുതൽക്കൂട്ടാവുന്ന കാര്യമാണ്. വരുന്ന വേൾഡ് കപ്പിൽ Argentina യ്ക്ക് ഏറ്റവും വലിയ പ്രതീക്ഷകൾ നൽകുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഈ ഡിഫൻഡർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.